മുൻകാക്കു ഭാഗ്യത്തിന് വിളിച്ചാൽ എന്തോ പറയുക, വിളിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല.
ആ, നമ്മൾ പ്ലാൻ ചെയ്തൊക്കെയാണ്.
ഉച്ചക്കുള്ള ഡ്രസ്സൊക്കെ ആയിട്ട് ഡ്രസ്സ് എല്ലാ സാധനങ്ങളും ആയിട്ട് കുട്ടികളെയും കൂട്ടിയിട്ടല്ലേ പോണത്. സമാധാനത്തോടെ തിരിച്ചു പോയി. നാളെ തന്നെ പോരുമോ? എൻ്റെ ഷൂവോ? പോരെ, വേഗം. അപ്പം ഞങ്ങൾ മുനിക്കാക്കുൻ്റെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്, എറണാകുളം പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതായിരുന്നു കേട്ടോ. നോമ്പ് ലാസ്റ്റൊക്കെ ആയിട്ട് ആ ഒരു സമയത്ത് എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ സോനു വാശി പിടിക്കുക പോരൂല എന്ന് പറഞ്ഞിട്ട് ഓൻ കരയായിരുന്നു കേട്ടോ. ഓന് ഓൻ കണ്ട ഇറങ്ങണ സമയത്ത് ഓൻ പന്തളിക്കണം, അപ്പോൾ ഓന് പന്തളിക്കണം, അവൻ്റെ കൂട്ടുകാരൊന്നും ഇട്ട് പോരാൻ പറ്റില്ല പറഞ്ഞിട്ട് പൊന്നൂന് അത്രയും താല്പര്യമില്ല, ഓർക്കൊട്ടും താല്പര്യമില്ല. എനിക്ക് വലിയ പൊറുതി മുട്ടല്ല കേട്ടോ അവരെ കൊണ്ടുപോകാനും ലുലുമാള് കാണിച്ചു കൊടുക്കാനൊക്കെ. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് സോപ്പിട്ട് താഴത്തേക്ക് എത്തിയപ്പോൾ പിന്നെ അവിടെ ഇങ്ങനെ പരിങ്ങി നിൽക്കുക കേട്ടോ. അങ്ങനെ പിന്നെ അവസാനം ഞാൻ നിങ്ങൾ പോരണമെങ്കിൽ പോന്നോളൂ, ഞാൻ പോവാന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങി പോയപ്പോൾ പിന്നെ എൻ്റെ പിന്നാലെ പോന്നു. സോനു നോക്കേ, കോപ്പ് വാച്ച് എന്നോ ഷൂ ശരിയാക്കിയേക്കാരം, എന്നോന് വാച്ച് ശരിയാക്കുകയാണ്. എനിക്ക് നോ കണ്ടോ, എന്തോ ഷൂ ആട്ടോ ശരിയാക്കലെന്ന് വാച്ചാ.
നോക്കണോ?
ആ ഓട്ടോയിൽ പോകാൻ നമുക്ക് നടന്ന്. സോനുതിക്ക് ശരിക്കും നോക്കുന്നേ. ഗ്രൂപ്പിലൊക്കെ ഒരു ഫോട്ടോ എടുക്കാനാ പറഞ്ഞാൽ അതിലേക്കൊന്നും നോക്കിയില്ല കേട്ടോ. അങ്ങനെ ആനമങ്ങാട് ടൗണിൽ എത്തിയിട്ടുണ്ട്. അവിടെ എത്തിയിട്ടും ഓൻ്റെ മപ്പ് മാറിയിട്ടില്ല, ആൾ ഉഷാറായിട്ടില്ല, ദേഷ്യത്തിൽ തന്നെയാണ്. പിന്നെ നല്ല പൊരി വെയിലും ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ ബസ് കയറിയിട്ടുണ്ട്. പെരിന്തൽമണ്ണക്കുള്ള ബസ്സിലാണ് കയറിയിട്ടുള്ളത്. അപ്പോൾ ബസ് കയറി അഞ്ച് മിനിറ്റ് ആയപ്പോഴത്തേക്കും ഉറങ്ങി കേട്ടോ. അപ്പം ഞാൻ പറയാറില്ല, അവർ രണ്ടാളും വണ്ടി കയറിയാൽ ഉറങ്ങുക, ഇടയ്ക്കൊന്ന് എണീറ്റ് ഛർദ്ദിക്കുക, പിന്നെയും ഉറങ്ങുക അവിടെ എത്തണവരെ. അങ്ങനെ ഛർദ്ദിക്കുള്ള ഗുളിക കൊടുത്തിട്ടുണ്ടായിരുന്നു ആനമങ്ങാട്ടിൽ നിന്ന്. അപ്പോൾ എനിക്കതിൽ വിശ്വാസമൊന്നുമില്ല, എൻ്റെ ഉമ്മ പറഞ്ഞ് നിർബന്ധിച്ച് നിർബന്ധിച്ച് വാങ്ങിച്ചതാണ്. എന്തായാലും സംഭവം ഏറ്റിട്ടുണ്ട്, അവിടെ എത്തണവരെയും ഛർദ്ദിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഇമേജിൽ എത്തിയിട്ട് ഒരു മൊബൈൽ കളിക്കാൻ കിട്ടി, എന്നിട്ടാണ് ഓനൊന്ന് ഉഷാറായത്. ഫോൺ എന്താ വെച്ചാൽ മുൻകാക്കുന് എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു. അതായത് മുൻകാക്കുൻ്റെ ഫോണ് നിലത്ത് വീണ് കംപ്ലൈൻ്റ് ആയിട്ട് അതിൻ്റെ ബോർഡ് മാറ്റാൻ എട്ടായിരത്തഞ്ഞൂറ് രൂപ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ എട്ടായിരത്തഞ്ഞൂറ് കൊടുത്ത് ഫോണ് ബോർഡ് മാറ്റണേലും നല്ലത് ചെറിയൊരു ഫോണ് വാങ്ങിക്കല്ലേ. അങ്ങനെ ഇമേജിൽ പോയപ്പോൾ റെഡി ക്യാഷ് കയ്യിലുണ്ടായിരുന്നില്ല, എന്നാൽ ഇ എം ഐ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. മുൻകാക്കുനാണെങ്കിൽ അർജൻറ്റുമാണ്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു എൻ്റെ പേരിലൊരു ഫോൺ എടുത്തിട്ട് വായോ എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ചൂടായിട്ട്, അതായത് സങ്കടം എന്താ വെച്ചാൽ കഴിഞ്ഞ വർഷം, ഒരു വർഷം തികഞ്ഞിട്ടില്ല, കഴിഞ്ഞ വെഡിങ് ആനിവേഴ്സറിക്കാണ് ഒരു ഫോണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് കംപ്ലൈൻറ്റ്, സങ്കടം വന്നിട്ട് ഞാൻ ഞാൻ എൻ്റെ പേരിൽ എടുക്കൂല എന്നൊക്കെ പറഞ്ഞ് ചൂടായിട്ട് അങ്ങനെ ഫോൺ വെച്ചതായിരുന്നു. എന്നിട്ട് ഞാനും കുട്ടികളും തീരുമാനിച്ചതായിരുന്നു ഉപ്പച്ചിക്ക് സർപ്രൈസായിട്ട് കൊണ്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇമേജിൽ പോയി. ഇമേജിൽ ചെന്നപ്പം ഒരു മണിക്കൂർ ഒന്നര മണിക്കൂറോളം, കാരണം ഇ എം ഐ ആയിട്ടാണല്ലോ എടുക്കുന്നത്, ചെക്ക് ചെയ്തിട്ടൊക്കെ വേണമല്ലോ.
ഒന്നര മണിക്കൂർ നേരം അവിടെ സുയിപ്പായി. പക്ഷേ മുൻകാക്കു ഭാഗ്യത്തിന് വിളിച്ചാൽ എന്തോ പറയുക, വിളിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം മുൻകാക്കുനെ അറിയാം ഞാൻ സോനുവിനെ കൊണ്ടും പൊന്നുവിനെ കൊണ്ടൊക്കെയാണ് ചെല്ലണത്. അപ്പോൾ സോനു കൂടെ ഉണ്ടെങ്കിൽ ഓന് ഓരോ കടയിലും കയറി ലേസും മുട്ടായി ഓരോന്ന് വാങ്ങിക്കേണ്ടി വരും എന്നുള്ളത് മുൻകാക്കുവിന് നന്നായിട്ട് അറിയാം. പിന്നെ പെരിന്തൽമണ്ണ നേരിട്ട് ബസ് കിട്ടി. അതായത് ഇവർ രണ്ടുപേരും ഉറക്കം കഴിഞ്ഞ് നീച്ചിക്കട്ടെ. ഞാൻ പറഞ്ഞില്ലേ അവർ അവിടെ എത്തണ വരെ ഉറങ്ങായിരിക്കും. അപ്പോൾ അവരെ കൊണ്ട് ഇറങ്ങി കയറാൻ ബുദ്ധിമുട്ടാകുമെന്ന് വിചാരിച്ച് നേരിട്ടുള്ള ബസ് തന്നെ നോക്കി കയറി. അങ്ങനെ അവിടെ എത്തിയപ്പോഴത്തേക്കും ഏഴ് മണിക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. നോമ്പ് തുറക്കുന്ന സമയമാകുമ്പോഴത്തേക്കും അവിടേക്ക് എത്തണമെന്ന് വിചാരിച്ചിരുന്നു. പക്ഷേ മൊബൈലും കടയിൽ കയറിയ കാരണം ആകെ ലേറ്റായിട്ടോ. അങ്ങനെ എനിക്ക് നോമ്പുണ്ടായിരുന്നു, കുട്ടികൾക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഏഴ് മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ അങ്ങോട്ട് എത്തിയത്. ഞാൻ ഫ്രൂട്ടിയൊക്കെ വാങ്ങി കൈ പിടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബസ്സിൽ നിന്ന് നോമ്പ് തുറന്നു. പിന്നെ മുൻകാക്കു ഞങ്ങളെ നോക്കി നിൽക്കുക, ഞങ്ങൾ വരുന്ന ബസ് നോക്കി നിൽക്കുകയായിരുന്നു കേട്ടോ. പിന്നെ സോനു ആദ്യം തന്നെ കണ്ട ഇപ്പച്ചക്ക് ഫോണുണ്ടെന്നേക്കാരം പറയാം. അപ്പോൾ അവൻ്റെ അടുത്ത് പറയരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞു കൊടുത്തിരുന്നു. ഫോണാക്കി
ആ പെ ആ ഒരു പേയ്മെന്റ് ഉണ്ട്, അവിടെ കൊണ്ടുപോയിക്കോ. അവിടെ നിങ്ങളെ
പുതിയ
ഇതേ
ഇതിന്റെ കവറ് തുണിയിൽ പുതിയതുണ്ടായാലേ ഇത് പൊന്നു പൊന്നു ഇപ്പച്ചിനെ.
ഫോൺ വാങ്ങിക്കണോ? ഫോൺ വാങ്ങിക്കണോ?
ഏത് അവിടുന്ന് വാങ്ങാ?
ഇതെന്താ ഇത് സാധനം? എന്താ അവിടെ?
കയ്യെ കൂട്ടോ എന്നിട്ട്
ഇതോ?
ഇതിലോ
മേത്ത് കൂടെ ഇത് കൂടെ ഒക്കെ ഒലിച്ചു.
ചോറ്
ഇത് കൂടെ ഒക്കെ കയറ്റിയേക്കൊണ്ടിട്ടോ.
നീച്ച് അയിമക്ക് നീച്ചാനും കഴിഞ്ഞല്ലോ. ഇപ്പോ
ആ, ആ, നമ്മൾ പ്ലാൻ ചെയ്തൊക്കെയാണ്.
ഇപ്പ ഈ സോന് മേത്ത് കൂടെ ഒക്കെ ആക്കിക്ക.
എത്ര? അതാ നമ്മൾ എടുത്തിരുന്ന തന്നെയാണല്ലോ ഇത്, അല്ലേ?
എത്ര എത്ര ഉണ്ടാവും?
ഇത് കൊണ്ടുപോയി, അത് കൊണ്ടുപോയിക്കാം.
അങ്ങനെ ഫോണൊക്കെ കൊടുത്ത് ഫോൺ പിന്നെ അതിൻ്റെ അടവ് തീരുമ്പോഴത്തേക്കും അടുത്ത വർഷം വേറെ ഫോൺ വാങ്ങാനാവും. കാരണം എനിക്കൊക്കെ തീരെ സൂക്ഷിക്കില്ല കേട്ടോ. പിന്നെ എന്താ ഭക്ഷണം കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. അപ്പം രാത്രി കഴിക്കാനും പെൽസൊക്കെ ഉള്ളതും കൂടെ എനിക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഇത് പിറ്റേ ദിവസം രാവിലെയാണ് ഞങ്ങൾക്ക് അത്യാവശ്യമായിട്ട് ബാങ്കിൽ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പം ഇറങ്ങിയതാണ്. അപ്പം അവിടുന്ന് പിന്നെ ഞാൻ മേക്കപ്പ് ചെയ്യാനൊന്നും നിൽക്കില്ല കേട്ടോ. അങ്ങനെ കുളിച്ച പാടെ അങ്ങനെ പോകും. എനിക്ക് മടിയൊന്നുമില്ല, ഞാൻ അറിയാത്ത ആൾക്കാരല്ലേ. പിന്നെ മുടി പോലും വാർന്നിട്ടില്ല തോന്നുന്നു, കാരണം ഹെൽമെറ്റ് ഇട്ടിട്ടാണല്ലോ പോണത്, ഒന്നും കാണൂല. അപ്പോൾ എനിക്ക് ഹെൽമെറ്റ് ഇട്ടാലാണെങ്കിലോ ശ്വാസവും കിട്ടൂല, ചവിടും കേൾക്കൂല, മാസ്ക് ഇട്ടാലും അങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ ഇത് അന്ന് ഉച്ചക്ക് സോനുക്കുട്ടിക്ക് നോമ്പുണ്ടായിരുന്നില്ലല്ലോ, അപ്പോൾ അവനക്ക് വേണ്ടിയിട്ട് ഒരു പാർസൽ വാങ്ങിയതായിരുന്നു സാധാ ചോറ്. അപ്പോൾ ചോറ് കുറച്ചും കൂട്ടാനൊരു പതിനഞ്ച് ഐറ്റം ഉണ്ട് കേട്ടോ. ഞാൻ അന്തം വിട്ടത് കണ്ടിട്ട് നൂറ്റമ്പത് രൂപയാണ് അങ്ങനെ ഒരു ചോറിന് കേട്ടോ. പിന്നെ ഇത് ഞങ്ങൾ രാത്രിയാണ് കഴിക്കുന്നത്. അപ്പോൾ നോമ്പുറക്കണ സമയത്ത് ജ്യൂസും ഇതൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് ഒരു എട്ട് മണിയൊക്കെ ആയപ്പോൾ പിന്നെ മിക്കാക്കു മന്തിയൊക്കെ കൊണ്ടുവന്ന്. ഇത് പലച്ച സമയത്താണ്. അപ്പോൾ അതിൽ ബാക്കിയുള്ളത് ഞങ്ങൾ ചപ്പാത്തി കുറച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ മന്തിയൊക്കെ ബാക്കിയുള്ളത് പലച്ചക്കത്തിന് കൊടുത്ത് വെച്ചു. അങ്ങനെ പിറ്റേ ദിവസം ഇതാ ഞങ്ങൾ ലുലു മാൾ പോവുകയാണ്. അപ്പോൾ ഇതാ പോണ വഴിയിൽ രണ്ട് മൈനെ കണ്ടു സന്തോഷം. അതൊക്കെ ഒരു അന്ധവിശ്വാസം. അങ്ങനെ അതായത് ഞങ്ങൾ തലേദിവസം പിന്നെ അവിടുന്ന് തന്നെ ഞങ്ങൾ ഫുഡ് അവിടെ വാങ്ങിക്കുമായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം എന്നാൽ നോമ്പ് തുറക്കണ സമയത്ത് നമുക്ക് ലുലു മാൾക്ക് പോവാം എന്നൊക്കെ പ്ലാൻ ചെയ്തിരിക്കുകയായിരുന്നു. അങ്ങനെ ഇതാ വൈകുന്നേരം ആറ് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഞങ്ങളിങ്ങനെ പോവുമായിരുന്നു കേട്ടോ.
കുട്ടികൾ മെട്രോയിൽ കയറിയിട്ടുണ്ടായിരുന്നില്ലല്ലോ, അപ്പോൾ അവരൊന്ന് അതിലൊന്ന് കയറ്റാൻ വിചാരിച്ചിട്ട് അങ്ങനെ മെട്രോയിലാണ് പോയത്. പിന്നെ അന്ന് അവർ രണ്ടുപേരും നോമ്പെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറ്റ ക്ഷീണിച്ചിരുന്നു. എന്നാലും നല്ല പൊലിവിലാണ്, കാരണം മെട്രോയിൽ ആദ്യമായിട്ട് കയറുകയാണല്ലോ, ആ ഒരു പൊലിവും. പിന്നെ ലുലു മാൾ എന്ത് സംഭവമാണെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ സോനുക്കുട്ടി പോയിരുന്നത്. അങ്ങനെ ആ ഒരു പൊലിവിലാണ് അവർ. അങ്ങനെ അവിടെ എത്തിയിട്ട് ആ ലിഫ്റ്റിൽ കയറിയപ്പം എനിക്കതിൽ പേടിയാണ് കേട്ടോ. ഞാൻ ഇവിടെ സ്റ്റെപ്പ് ഇറങ്ങി പോരുകയാണ്. അപ്പം ഒരു കളിയാക്കാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ നെന്നിൻ്റെ ഉള്ളിൽ കൂടെ ഒരു കാളല്ലായിരിക്കും അതിൽ കയറിയാൽ കേട്ടോ. അങ്ങനെ പിന്നെ അവിടെ എത്തിയിട്ട് ലുലു മാളത്തെ കഥകൾ കുറേ പറയാനുണ്ട്. കാരണം ഞങ്ങൾ ഇവിടുന്ന് പ്രതീക്ഷിച്ച് പോയ പോലൊന്നും അല്ലായിരുന്നു കാര്യങ്ങൾ. പിന്നെ നോമ്പ് നോറ്റ് ക്ഷീണിച്ചിട്ടുമുണ്ട്. എന്നിട്ട് അവിടെ എത്തിയപ്പം ഞങ്ങൾ വിചാരിച്ചിരിക്കുന്ന നോമ്പായതുകൊണ്ട് തന്നെ ഇങ്ങനെ ഫ്രൂട്ട്സും അതുപോലെ എണ്ണക്കടികളും അങ്ങനെ കഴിച്ച് ഒരു കിറ്റൊക്കെ ഉണ്ടാകും, അങ്ങനെ വാങ്ങിക്കാമെന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷെ അങ്ങനെയൊന്നും അല്ല കേട്ടോ. അവിടെ ചെന്നപ്പോൾ നമ്മൾ ആവശ്യമുള്ള സാധനങ്ങളിങ്ങനെ അവിടെ പോയി സെപ്പറേറ്റ് വാങ്ങണം. പിന്നെ അവിടെ മിക്കവാറും ആളുകളും ചെയ്യലെന്താണെന്ന് വെച്ചാൽ പുറത്തുനിന്ന് സാധനങ്ങൾ വാങ്ങിച്ചിട്ട് ഫുഡൊക്കെ വാങ്ങിയിട്ട് ഇവിടെ വന്നിരുന്ന് കഴിക്കുക കേട്ടോ. പക്ഷെ ഞങ്ങൾക്കതൊന്നും അറിയില്ലായിരുന്നു. ഇങ്ങോട്ട് ചായ വാങ്ങിയിട്ടുണ്ട്, ജ്യൂസ് പറഞ്ഞിട്ട് ബാങ്ക് കൊടുക്കാനായിട്ട് ബാങ്ക് കൊടുത്തിട്ട് ആ ജ്യൂസ് കിട്ടിയിട്ടില്ല കേട്ടോ. നേരത്തെ വരണം, ഇങ്ങനൊന്നും അറിഞ്ഞില്ലായിരുന്നു. പിന്നുണ്ടല്ലോ എനിക്കാകെ മനം ചത്ത് എൻ്റെ ബോധം പോയി തന്നെ പറയാം അതിൻ്റെയൊക്കെ വില കേട്ടിട്ട് കേട്ടോ. ചായക്കാണെങ്കിൽ ഒരു ചായക്ക് മുപ്പത് രൂപ, നമ്മളവിടെ പത്ത് രൂപയല്ലേ. അപ്പം മുൻകാക്ക് എന്നോട് ഇങ്ങനെ ചൂടാവുകയാണ്, എന്ത് ജി പറയണത്, ലുലു മാള് പിന്നെ എന്താ വെച്ചിട്ടാ ഇജ്ജ് പുറത്തിറങ്ങി അങ്ങനെയൊക്കെ തന്നെ വില, ഇജ്ജിപ്പോൾ അവിടുത്തെ പത്ത് രൂപയുടെ ചായ ഇവിടെ കിട്ടും വിചാരിച്ചിട്ടാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയുക. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ പിന്നെ അവിടുന്ന് പെട്ടെന്ന് തന്നെ പോന്നു, ഭ്രാന്ത് പിടിച്ചിട്ട്. കാരണം നേരം പോലെ ഒരു ജ്യൂസ് കുടിക്കാൻ പോലും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഒന്നും കൂടുതൽ കാണാനൊന്നും നിന്നില്ല. അപ്പം തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കുട്ടികളും ആകെ ക്ഷീണിച്ചിരിക്കണു നോമ്പൊക്കെ നോറ്റിട്ട്. അങ്ങനെ പിന്നെ ഞങ്ങൾ പുറത്ത് വന്നിട്ട് പിന്നെ മന്തി, പൊറാട്ട, അൽഫാം അതൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് റൂമിലെത്തിയപ്പോൾ തന്നെ കുട്ടികളൊട്ടും തൊയിരം തരുന്നില്ലായിരുന്നു, പോവുക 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 എന്നിട്ട്. അവിടെ മൂന്ന് സെറ്റ് നിന്നിട്ട് ആ മൂന്ന് ദിവസം ഒരു തൊയിരം തന്നിട്ടില്ല, പോവുക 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 പറഞ്ഞിട്ട്. ഞാൻ സമാധാനത്തിൽ ഒരാഴ്ചക്കുള്ള ഒരാഴ്ചയെങ്കിലും നിൽക്കണമെന്ന് വിചാരിച്ചിട്ട് ഒരാഴ്ചക്കുള്ള ഡ്രസ്സൊക്കെ ആയിട്ട് ഡ്രസ്സും എല്ലാ സാധനങ്ങളും ആയിട്ട് കുട്ടികളെയും കൂട്ടിയിട്ടല്ലേ പോണത്, സമാധാനത്തോടെ തിരിച്ചു പോരാന്നൊക്കെ വിചാരിച്ച് പോയ ആളാണ്. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ട് തന്നെ പോരേണ്ടി വന്നിട്ടോ. അങ്ങനെ നട്ടപ്പാതിരക്ക് ഒരു മണിക്കായിരുന്നു ട്രെയിനിൻ്റെ ടൈം. അപ്പോൾ ആ ഒരു സമയത്ത് ഞങ്ങൾ ഒരു മണിക്ക് പോകുന്ന ട്രെയിനിന് പോന്നാലേ പെലസൊക്കെ നാല് മണിയാകുമ്പോഴത്തേക്കും നാട്ടിലേക്ക് എത്തുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ബസ്സിനാണെങ്കിൽ പിന്നെയും കുറേ മണിക്കൂറാവുമല്ലോ. അങ്ങനെ കുട്ടികൾ പൊലിവിലാണ്, ഞാൻ മനല്ല മനസ്സോടെ അങ്ങനെ പോന്നു. ട്രെയിനിൽ ഇതാ പിന്നെ ട്രെയിനിൽ പോരുമ്പോൾ നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ പുറത്ത്. അങ്ങനെ താ ഞങ്ങൾക്കൊക്കെ ഉറക്കം വന്ന് ആകെ ക്ഷീണിച്ച്. എനിക്കാണെങ്കിൽ ട്രെയിനിൽ പോരാൻ താല്പര്യവുമില്ല, ബസ്സിനാണെങ്കിൽ സമയം വൈകും ചെയ്യും. അങ്ങനെ എന്ന് പോരുകയാണ് ഞാൻ. പിന്നെ ഞങ്ങൾക്കൊക്കെ ഉറക്കം വന്നിക്കണ്. അപ്പോൾ ഞങ്ങൾ മൂന്നാളും കൂടെ മുൻകാക്കൂൻ്റെ മേത്ത് കിടന്നിട്ട് ഉറങ്ങിയിരുന്നത്. മുൻകാക്കൂന് ഉറങ്ങാൻ പറ്റില്ലല്ലോ, ഞങ്ങൾ മൂന്ന് പേരും ഉറങ്ങണം, അപ്പോൾ പിന്നെ മുൻകാക്കു ഉറങ്ങാൻ പറ്റില്ലല്ലോ. എന്തായാലും ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.